നമസ്കാരം. സ്ത്രീധനത്തെ ചൊല്ലിയുള്ള പീഡനങ്ങളും സ്ത്രീകൾക്കെതിരായ അതിക്രമങ്ങളും കേരളത്തിൽ ചർച്ചയാകുന്ന സമയത്ത് മന്ത്രി മുഹമ്മദ് റിയാസിനെതിരെ മുൻ ഭാര്യ നൽകിയ ഗാർഹിക പീഡന പരാതി വീണ്ടും തലപൊക്കുകയാണ്. സോഷ്യൽ മീഡിയ ചർച്ചകളിൽ സജീവമാകുന്നത് രണ്ടായിരത്തി പതിനഞ്ചിലെ ഈ കേസാണ്. പൊതുമരാമത്തും ടൂറിസം വകുപ്പ് മന്ത്രിയും കൂടിയായ ഡിവൈഎഫ്ഐ ദേശീയ അധ്യക്ഷൻ കൂടിയായ പി എ മുഹമ്മദ് റിയാസിനെതിരെ ഗാർഹിക പീഡനത്തിനായിരുന്നു മുൻ ഭാര്യ ഡോക്ടർ സമീഹ സെയ്തലവി പരാതി നൽകിയത്. റിയാസിനെതിരെ ഗുരുതരമായ ആരോപണങ്ങളാണ് എസ് എഫ് ഐ മുൻ സംസ്ഥാന കമ്മിറ്റി അംഗം കൂടിയായ ഡോക്ടർ സമീഹ ഉന്നയിച്ചത്. രണ്ടായിരത്തി നാല് മുതലാണ് കാര്യമായ പീഡനം ആരംഭിച്ചത്. ഇടയ്ക്കിടെ ചുമരിൽ ചാരി നിർത്തി മർദ്ദിക്കും. മർദ്ദനമേറ്റ് മൂത്രതടസ്സം വരെ ഉണ്ടായി എന്നും പരാതിയിൽ പറഞ്ഞു. അൻപത് രൂപ നൽകിയാൽ പാളയത്ത് പെണ്ണുങ്ങളെ കിട്ടുമെന്ന് വരെ പറഞ്ഞ് ആക്ഷേപിച്ചു. പീഡനം നിത്യസംഭവമായതോടുകൂടി ആത്മഹത്യ ചെയ്യാൻ വരെ തോന്നിയെന്നും പരാതിയിൽ സമീഹ വ്യക്തമാക്കിയിരുന്നു. റിയാസിന് പണത്തിനോടും പൊന്നിനോടും ആർത്തിയായിരുന്നുവെന്നും സമീഹ പറഞ്ഞു. എസ് എഫ് ഐ സംസ്ഥാന കമ്മിറ്റി അംഗമായിരിക്കെയാണ് ജില്ലാ കമ്മിറ്റി അംഗമായ റിയാസിനെ പരിചയപ്പെടുന്നത്. രാഷ്ട്രീയം ഉപേക്ഷിച്ചാൽ മാത്രമേ വിവാഹത്തിന് സമ്മതിക്കൂ എന്നായിരുന്നു റിയാസിന്റെ കുടുംബത്തിന്റെ നിലപാട്. രണ്ടായിരത്തി രണ്ട് മെയ് ഇരുപത്തിയേഴിന് പട്ടാമ്പി കൊപ്പം ജുമാഅത്ത് പള്ളിയിൽ വെച്ചാണ് ഇരുവരുടെയും വിവാഹം നടന്നത്. എഴുപത് പവൻ സ്വർണമാണ് നൽകിയത്. പത്ത് പവൻ അല്ലാതെയും നൽകി. സ്വർണം മുഴുവനും റിയാസും അദ്ദേഹത്തിന്റെ കുടുംബവും കൈക്കലാക്കി. സ്വർണം വേണ്ട എന്നാണ് റിയാസിന്റെ വീട്ടുകാർ വിവാഹത്തിന് മുന്നേ പറഞ്ഞിരുന്നത്. എന്നാൽ വിവാഹത്തിന് ശേഷം വീട്ടുകാർ പൊന്നിന്റെയും പണത്തിന്റെയും കാര്യത്തിൽ വാശി പിടിച്ചു തുടങ്ങിയെന്നും പരാതിയിൽ സമീഹ വ്യക്തമാക്കി. തടി കൂടുതലാണ് എന്നും ഉയരം കുറവാണ് എന്നും പറഞ്ഞുകൊണ്ട് സമീഹയെ ഇയാൾ ആക്ഷേപിച്ചിരുന്നു. എം ബി ബി എസ് കഴിഞ്ഞയാളായിട്ട് പോലും പ്രാക്ടീസിന് വിടാൻ പോലും അനുവദിച്ചിരുന്നില്ല. ടി വി കാണാനോ സുഹൃത്തുക്കളെ കാണാനോ സമ്മതമുണ്ടായിരുന്നില്ല. വീട്ടിലുണ്ടായിരുന്ന സി ഡി പ്ലെയർ വരെ എടുത്തു മാറ്റി. തന്റെയും മക്കളുടെയും പേര് പോലും റേഷൻ കാർഡിൽ ചേർത്തില്ല എന്നും പരാതിയിൽ പറഞ്ഞു. മക്കളെ തന്നിൽ നിന്ന് തട്ടിയെടുക്കാൻ റിയാസ് ശ്രമിക്കുമെന്ന് ഭയപ്പെടുന്നതായി സമീഹ പരാതിയിൽ പറഞ്ഞിരുന്നു. ഇതേ തുടർന്ന് ആവശ്യമെങ്കിൽ പോലീസ് സംരക്ഷണം നൽകാൻ കോടതി ഉത്തരവിടുകയും ചെയ്തു. സമവായ ചർച്ചകളിലൂടെ ഗാർഹിക പീഡന പരാതി ഒത്തുതീർന്നു. വിവാഹമോചനവും നേടി. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണയുമായുള്ള കല്യാണമായതോടുകൂടിയാണ് സമീഹ കേസ് പിൻവലിച്ചത്. മക്കൾ സമീഹയ്ക്കൊപ്പം തന്നെയാണ്. ധാരണാപ്രകാരം പ്രതിമാസം പതിനായിരം രൂപ കുട്ടികളുടെ ചിലവിലേക്കായി മുഹമ്മദ് റിയാസ് നൽകി പോരുന്നുണ്ട്. ഇത്തരത്തിലൊരു ഭൂതകാലമുള്ള ആളാണ് കേരള മുഖ്യമന്ത്രി പിണറായി വിജയന്റെ പുന്നാരമകൾ വീണ വിജയന്റെ ഇപ്പോഴത്തെ ഭർത്താവും കേരളം ഭരിക്കുന്ന കേരളത്തിന്റെ പൊതുമരാമത്ത് ടൂറിസം വകുപ്പ് മന്ത്രിയുമായ മുഹമ്മദ് റിയാസ്.